ആം, കണക്കാക്കിയിരുന്നത്. പക്ഷെ ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് പാഷൻസ് ആയിട്ടാണ് വെള്ളരിപ്രാവുകളെ കമ്പയർ ചെയ്തിരുന്നത്. പക്ഷെ അതിന് ഒരുപാട് നീളമുണ്ട്. അത് ഞാനിപ്പോ ആയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ, രാജൻ കൈലാസ് സാറിനെ ഞാനാണ് കൂട്ടിക്കൊണ്ടുവന്നത്. അതിനുള്ള ഒരു ചാൻസ് തന്നതിനും സലീം സാറിന് നന്ദി. തിരിച്ചു കൊണ്ടുപോകേണ്ട സമയം ഞാൻ വൈകിക്കും. അപ്പൊ ഞാൻ സഞ്ജീവനി എന്ന് പറയുന്ന ആ, എന്റെ പഴയ ഒരു കവിതയാണ്. സത്യത്തിൽ ഇത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എഴുതിയിട്ടുള്ളതാണ്, ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്, മേ ബി ഇരുപത്തഞ്ച് വർഷം മുൻപ്. അപ്പോൾ അത് ചൊല്ലാം. സഞ്ജീവനി. ഞാൻ ചൊല്ലുന്നതിന് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. സഞ്ജീവനി. വേനൽ കിനാവുകൾ കേകുവാനിനിയുള്ള ജീവിതം ശരശയ്യ മാത്രമാകാം. ബന്ധിത പ്രജ്ഞയിൽ ആഴ്ന്നൊരാ അമ്പുകൾ വാർത്തുപോയ ആശാമരന്തമെല്ലാം ദ്രവിച്ചുപോയി. അതിലിത്ര നാളുമെൻ താങ്ങായ കാരിരും വസ്ത്രങ്ങൾ ഭസ്മമായി വരണ്ടുപോയെങ്കിലും ഉടയാതെ കാത്തതുണ്ടിനിയും പ്രതീക്ഷ തൻ സ്ഫടികപാത്രം. മൃത്യുവിൻ വെള്ളിടി കാതോർത്തിതാ പൃഥ്വി, വർഷമേ ചൊരിയു നീ സഞ്ജീവനി. നിറയട്ടെ ഇനി ജീവിതാമൃതധാരയാൽ കനലിൽ തപം ചെയ്ത പാനപാത്രം. നീലവാനേകിടും ശീതളഛായയിൽ ചേർന്നിടാൻ ദൃഷ്ടി കൊതിച്ചുയർന്നിടവേ ഏവം വിഷാദത്തിൻ മാറാപ്പുമായെത്തി നിനയാത്തൊരതിഥികൾ കാർവർണ മേഘങ്ങൾ. വർഷമേ നിന്നെ കൊതിച്ചു കാത്തെന്നുടെ പ്രജ്ഞദാഹാർത്തമായി തീരവേ ഞാൻ അറിഞ്ഞേകിൽ അനന്തമാം ശൂന്യമാം നീലിമ നാളൊന്നിൽ കാർക്കൊണ്ടലേകിടാം സാന്ത്വനം. Thank you.